patharamattuന്റെ കിടില എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദർശിന് മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പറ്റാത്തതും ഒരു പെൺകുട്ടി തന്റെ അടുത്ത് ജ്യൂസുമായി വന്നതും പിന്നീട് തനിക്ക് ഒന്നും ഓർമ്മയില്ല, എന്തോ ഒരു ചതി പറ്റിയിട്ടുണ്ടെന്ന് ആദർശൻ മനസ്സിലാവുകയാണ്. അങ്ങനെ ആദർശിന് വലിയ സംശയം തന്നെ തോന്നുകയാണ്. അങ്ങനെ ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കാൻ തീരുമാനിക്കുകയാണ് ആദർശ്. അങ്ങനെ ആ പെൺകുട്ടിയെക്കുറിച്ച് അന്വേഷിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു സ്റ്റാഫ് അവിടെ ഇല്ല എന്ന് ആദർശ് പിന്നീട് അറിയുകയാണ്. അങ്ങനെ ആദർശ് ആകെ നെട്ടി നിൽക്കുകയാണ്. തന്നെ മൂർത്തി ജ്വല്ലറിയും ചതിക്കാൻ ആരോ മനഃപൂർവ്വം ശ്രമിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ സമയത്ത് അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് ആദർശ് മനസ്സിലാക്കുകയാണ്. അങ്ങനെ ആദർശ് അനന്തപുരിയിൽ എത്തിയതിനു ശേഷം നയനയോട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. നയനയാണ് ഇത് കേട്ടിട്ട് ആകെ നെട്ടി നിൽക്കുകയാണ്. ഇത് മുത്തശ്ശനെ അറിഞ്ഞാൽ വലിയ പ്രശ്നമാകും. അത്രയും പ്രതീക്ഷയിൽ ആദർശേട്ടനെ ഏൽപ്പിച്ച ഉത്തരവാദിത്തമായിരുന്നു അത്. ഇനിയിപ്പോൾ എന്താണ് ചെയ്യുക എന്നൊക്കെ ചിന്തിക്കുന്നുണ്ട് നയന. അങ്ങനെ നയനി ആദർശം കൂടി ഇക്കാര്യം പറയാൻ വേണ്ടി മുത്തശ്ശന്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്നാൽ ആദർശിനെ കണ്ടത് മുത്തശ്ശൻ ദേഷ്യത്തോടു കൂടി ആട്ടിയിറക്കുകയാണ്. ആ സമയത്ത് നയനയെ ആദർശം കരഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുകയാണ്. അങ്ങനെ ദേവയാനിയോട് ഇക്കാര്യം പറയുന്നുണ്ട് ആദർശ്. എനിക്ക് ചതി പറ്റിയതാണ് അമ്മേ, അല്ലാതെ ഞാൻ നിസാരമായി കിടന്നുറങ്ങുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അതെനിക്കറിയാം മോനെ, എന്ത് കാര്യമുണ്ടെങ്കിലും നീ അതിനോട് കാണിക്കുന്ന അർപ്പണബോധം ഈ അമ്മയ്ക്ക് അറിയാമല്ലോ. ഇതിന് പിന്നിൽ എന്തോ ഒരു ചതി മണക്കുന്നുണ്ട്. മൂർത്തി ജ്വല്ലറി മനഃപൂർവ്വം ഇല്ലാതാക്കാൻ വേണ്ടി ആരോ ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ സമയത്ത് മോൻ ഉറങ്ങിപ്പോയത്. നീ പറഞ്ഞതുപോലെ ആ ജ്യൂസിൽ ആ പെൺകുട്ടി എന്തെങ്കിലും കലർത്തിയിട്ടുണ്ടാകും. എന്തായാലും ആ ഹോട്ടലിൽ CCTV ദൃശ്യങ്ങളെല്ലാം ഉണ്ടാകുമല്ലോ, അത് വെച്ച് നമുക്ക് സത്യങ്ങളെല്ലാം കണ്ടുപിടിക്കാം എന്ന് ദേവയാനി പറയുന്നുണ്ട്. അങ്ങനെ ഇക്കാര്യം നന്ദുവുമായി സംസാരിക്കുകയാണ്. നന്ദുവാണെങ്കിലും ആകെ ഷോക്കായി നിൽക്കുകയാണ്. ആ സമയത്ത് നന്ദു പറയുന്നുണ്ട്, എനിക്കൊരു സംശയം തോന്നിയിരുന്നു, ആദർശേട്ടന് എങ്ങനെയൊന്നും പറ്റാറില്ലല്ലോ, എന്ത് കാര്യമുണ്ടെങ്കിലും അത് നേടിയെടുത്തിട്ടേ ആദർശേട്ടൻ വരികയുള്ളൂ, പ്രത്യേകിച്ച് മൂർത്തി ജ്വല്ലറിയുടെ കാര്യമാകുമ്പോൾ. എന്ത് പറയാനാ മോളെ, ഇത് മോശ സമയമായിരിക്കും. ഓരോ പ്രശ്നങ്ങൾ വഴിയെ വഴിയെ വരികയാണ്. മുത്തശ്ശൻ ആദർശേട്ടനെ കാണുന്നത് തന്നെ ഇപ്പോൾ ദേഷ്യമാണ്. ആദർശേട്ടനോട് വിഷമിക്കേണ്ട എന്ന് പറ. ഞാൻ എന്തായാലും ഇക്കാര്യത്തെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ. നവീനേട്ടനാണെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയുകയും ചെയ്യും. ഞാൻ എന്തായാലും ഇതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കട്ടെ, ബാക്കി പിന്നീട് പറയാം എന്നൊക്കെ നന്ദു പറയുന്നുണ്ട്. അങ്ങനെ നന്ദു ആദർശ് ഇന്ന് ഹോട്ടലിലേക്ക് പോവുകയാണ്. അങ്ങനെ അവിടുത്തെ റിസപ്ഷനിൽ ചെന്നിട്ട് മീറ്റിംഗ് നടന്ന സമയത്ത് ആരൊക്കെ അവിടെ വന്നിട്ടുണ്ട്, അവിടെ സ്റ്റാഫുകളായി ആരൊക്കെ ഉണ്ടായിരുന്നു എന്നൊക്കെ അന്വേഷിക്കുകയാണ്. അങ്ങനെ CCTV ദൃശ്യങ്ങൾ സൂക്ഷ്മമായി തന്നെ നന്ദു പരിശോധിക്കുന്നുണ്ട്. അങ്ങനെ അവർ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇതാണ് സാറ് പറഞ്ഞ ആ പെൺകുട്ടി, ഈ പെൺകുട്ടിയാണ് സാറിന് ജ്യൂസ് കൊടുത്തത് എന്നൊക്കെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇവളുടെ ID പ്രൂഫോ കാര്യങ്ങളോ മേടിച്ച് വെച്ചിരുന്നോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ സമയത്ത് ഹോട്ടൽ ഉടമ പറയുന്നുണ്ട്, ഇവിടെ പല ആളുകളും വരാറും പോകാറുമുണ്ട്, കള്ളത്തരങ്ങൾ നടക്കുമോ എന്ന് കരുതി എല്ലാവരുടെയും പ്രൂഫും വാങ്ങി വെക്കാറുണ്ട് എന്നൊക്കെ ഹോട്ടൽ ഉടമ പറയുന്നുണ്ട്. അങ്ങനെ ആ പെൺകുട്ടിയുടെ ID പ്രൂഫിന്റെ കോപ്പി നന്ദുവിന്റെ അടുത്ത് കൊടുക്കുകയും അങ്ങനെ നന്ദു ഇക്കാര്യത്തെക്കുറിച്ച് കൂടുതലായി അന്വേഷിക്കുകയും AN ജ്വല്ലറിക്കാരാണ് ഇതിന്റെ പിന്നിലെന്ന് മനസ്സിലാക്കുകയും ചെയ്തു.
AN ജ്വല്ലറിയിലെ സ്റ്റാഫാണെന്നും ആദർശിനെയും മൂർത്തി ജ്വല്ലറിയെയും ചതിക്കുകയാണ് അവരുടെ ഉദ്ദേശമെന്നും നന്ദു മനസ്സിലാക്കുകയാണ്. അങ്ങനെ ആ പെൺകുട്ടി ആദർശിന്റെ റൂമിലോട്ട് വരുന്നതും അങ്ങനെ ആ പൊടി കലർത്തിയ ജ്യൂസ് ആദർശിന് കൊടുക്കുന്നതും ആ വീഡിയോ നന്ദു കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആദർശ് ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആദർശ് തെളിവ് സഹിതം തന്നെ മുത്തശ്ശന് കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ആ വീഡിയോ കണ്ട് ആകെ വല്ലാത്ത അവസ്ഥയിൽ നിൽക്കുകയാണ് മുത്തശ്ശൻ. അങ്ങനെ മുത്തശ്ശൻ ആകെ സങ്കടത്തോടു കൂടി ആദർശിനോട് മാപ്പ് ചോദിക്കുന്നുണ്ട്. മുത്തശ്ശൻ തന്നോട് മാപ്പ് ചോദിക്കരുതെന്നും കരഞ്ഞുകൊണ്ട് ആദർശ് പറയുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശൻ പഴയതിൽ കൂടുതൽ തന്നെ ആദർശിനെ സ്നേഹിക്കുകയാണ്. അങ്ങനെ AN ജ്വല്ലറിക്കെതിരെ മുത്തശ്ശനും ആദർശും നല്ല രീതിയിൽ തന്നെ പോരാട്ടം നടത്തുന്നുണ്ട്.